എടിയേ, ഈ വർഷത്തെ നമ്മുടെ ക്ലബിന്റെ ആനിവേഴ്സറി അടിച്ചു പൊളിച്ച് നടത്താനാ തീരുമാനം.
ആ. ആ.
ആഹാ,
നാടകത്തിന്റെ ചാർജ് എനിക്കാ.
ആണോ?
ആ.
ആ. അത് പറഞ്ഞപ്പോഴാ മമ്മി, ഇത്തവണ പുതിയൊരു ഐറ്റം ലിസ്റ്റിൽ കണ്ടു, Mrs Bethlehem 2025.
ആ. ആ. ഓ, അതെന്നാ?
അത് ഈ വീട്ടമ്മമാർക്കുള്ള മത്സരാ മമ്മി.
ഓ,
അതിനകത്ത് ഏറ്റവും നല്ല വീട്ടമ്മയ്ക്ക് 25,000 രൂപ ക്യാഷ് പ്രൈസും ഉണ്ട്.
ആണോ?
ആ, മമ്മി പങ്കെടുക്കുന്നുണ്ടോ?
ഓ, ഞാനെങ്ങും ഇല്ലാന്നേ ആ പൂപ്പ പരിപാടിക്കൊന്നും.
സുഷമാന്റെ ഒക്കെ പേര് കൊടുത്തിട്ടുണ്ടെന്നാ കേട്ടെ മമ്മി.
ഏ, അവളുണ്ടോ?
ആ, ഉണ്ടെന്ന്.
എന്നാ ഞാനുണ്ട്. ടൂറ് പോയോ അവളെ തോപ്പിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും എനിക്ക് അവളെ തോപ്പിക്കണം.
എടി, നീ വിചാരിച്ച ഇതൊക്കെ പറ്റുമോ?
പറ്റും, ഞാൻ വിചാരിച്ച പറ്റും, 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 പറ്റും. കഴിക്ക്.
എന്താ മമ്മി പതിവില്ലാത്തൊരു സ്നേഹം?
ഓ, എന്റെ കൊച്ചിനെ സ്നേഹിക്കാൻ പ്രത്യേകിച്ച് ഒരു കാര്യം വേണോ? മോളെ കഴിക്കുന്നേ.
എന്തോ ഒരു വശപ്പശ കൊണ്ടല്ലോ.
ഓ, എന്നാ വശപ്പശക മോളെ. ഈ വരുന്ന ആ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം.
ക്ലബിലെ പരിപാടിയോ? ഞാനെങ്ങനെയാ മമ്മി ജയിപ്പിക്കണത്?
മോളെ വിചാരിച്ചാ പറ്റും. മോളെ കൊണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ്റത്തില്ലേ?
എന്റെ മമ്മി സുഷമാന്റെ ഒക്കെ ഭയങ്കര ഇംഗ്ലീഷ് സ്റ്റൈലും ഒക്കെ ആയിരിക്കും. മമ്മിക്ക് അതിന്റെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ?
എനിക്ക് പറ്റും മോളെ. മോളെ, you believe this time I study.
എന്റെ മമ്മി അച്ഛന്റെ അമ്മയിൽ ഉർവശിയുടെ ഡയലോഗും പറഞ്ഞുകൊണ്ട് വരല്ലേ എന്റെ അടുത്തേക്ക്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നേ.
എന്നാ പിന്നെ അത് വേണ്ട, മോള് മോളുടേതായ രീതിക്ക് പഠിപ്പിച്ചാ മതി.
പഠിക്കുവോ?
എന്നെ വിശ്വസിക്കേ.
ശരി, എന്നാ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. മമ്മി പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? എന്നാ മമ്മി ഒന്ന് പറഞ്ഞേ.
ആ, ഞാൻ പറയാം.
ആ.
എന്റെ പേര് കുഞ്ഞുമോൾ എബ്രഹാം. എന്റെ ഭർത്താവിന്റെ പേര് എബ്രഹാം. അദ്ദേഹം ഒരു റിട്ടയേർഡ് തഹസിൽദാരാണ്. എനിക്കൊരു മകളുണ്ട്. അവൾ ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നു. അവൾക്ക് IAS കിട്ടിക്കഴിഞ്ഞു. ഞാൻ എന്റെ ഭർത്താവിനെയും മകളെയും പൊന്നുപോലെ നോക്കും.
മമ്മി, ഇതൊന്നും ഞാൻ പഠിപ്പിച്ചതല്ലല്ലോ.
ഓ, അത് കുഴപ്പമില്ലാതെ ഞാൻ ഇച്ചിരി കൂട്ടി പറഞ്ഞു.
എന്റെ മമ്മി തള്ളാൻ ഒരു മടിയില്ലല്ലോ ഈശ്വര.
സമ്മാനം കിട്ടണ്ടേ? കൂട്ടി പറഞ്ഞാലേ സമ്മാനം കിട്ടുള്ളൂ.
മമ്മി നേരത്തെ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ റാമ്പ് വാക്കാണ്.
ആ
അതായത് നമ്മളിങ്ങനെ കൈ കൂപ്പി റാമ്പിൽ കൂടെ വാക്ക് ചെയ്ത് ഓഡിയൻസിനെയൊക്കെ ഇങ്ങനെ നമസ്കരിക്കണം. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം, മമ്മി അതുപോലെ ചെയ്യണേ.
ആ ആ.
ഇനി മമ്മി ചെയ്തേ. എന്റെ മമ്മി ഒരുമാതിരി ഞണ്ട് നടക്കണല്ലേ നടക്കണേ. ഇങ്ങനെ ചെയ്താൽ മമ്മിക്ക് ഉണ്ട കിട്ടും.
പിന്നെ നിന്റെ പോലെ കുട്ടി ഉലുക്കി നടക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ നടു ഉളുക്കും.
എടി കുഞ്ഞോളെ, ഈ നാരങ്ങ ഒന്ന് കലക്കിത്താട്ടെ.
ഓ, നാരങ്ങയൊക്കെ പിന്നെ കലക്കാന്നേ. ഞാനിവിടെ മീൻകറി വെച്ചോണ്ടിരിക്കുവാ, ഇത് കരിഞ്ഞു പോവും. ആ സുഷമയാ. ഹലോ. ആ, ഓ, ഞങ്ങളിവിടെ ഉണ്ടാവും സുഷമേ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവരിങ്ങ് വരുന്നുണ്ടാ?
ആ, അവളിങ്ങോട്ട് വരുന്നെന്ന്, എന്നും വരവാ.
ആ, ശരി, വരട്ടെ.
ആ, നാരങ്ങ വെള്ളം എടുത്ത് കുടിക്ക് സുഷമേ. എന്നാ ഉണ്ട് വിശേഷം?
ഓ, എന്നാ പറയാനാ കുഞ്ഞോളെ, സ്വിറ്റ്സർലൻഡൊക്കെ പോയി അങ്ങ് ക്ഷീണിച്ചെന്നേ, കറങ്ങി കറങ്ങി അങ്ങ് വലഞ്ഞു. പക്ഷെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ആ പിന്നെ 2 ദിവസം മുമ്പേ ക്ലബ്ബിൽ കയറിയപ്പോഴാണ് പറഞ്ഞത് ബത്ലഹേം ക്ലബിന്റെ ഉദ്ഘാടനത്തിന് ഒരു ഫിലിം സ്റ്റാറിനെ വേണമെന്ന്. പിന്നെ ഇച്ചായൻ വിചാരിച്ചാൽ അതൊന്നും കിട്ടാനൊരു പാടൂലാന്നേ. ഇച്ചായൻ എല്ലാ ഫിലിം സ്റ്റാർസുമായിട്ട് വളരെ ക്ലോസ് അല്ലേ?
അവളുടെ പൊങ്ങച്ചത്തിന് മാത്രം ഒരു കുറവുമില്ല.
നിനക്ക് നീ എന്താ മോശം?
എന്താ രണ്ടുപേരും കൂടി ഒരു കുശുകുശുപ്പ്?
ഒന്നുമില്ല സുഷമേ, ഏത് നടനായിരിക്കും വരിക?
ആ അത് പിന്നെ മമ്മൂക്കയെ വിളിച്ചാ ലാലേട്ടന് വിഷമാവും, ലാലേട്ടനെ വിളിച്ചാ മമ്മൂക്കയ്ക്ക് വിഷമാവും. എന്ത് പറയാനാ കുഞ്ഞോളെ, ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കണം.
ആ.
അത് പറഞ്ഞപ്പോഴാ കുഞ്ഞോള് മിസ്സിസ് ബെത്ലഹേമിന് മത്സരിക്കുന്നു എന്ന് കേട്ടു. പൊതുവേ ഒരു സംസാരമുണ്ട്, എനിക്കായിരിക്കും അതിൻ്റെ പ്രൈസ് എന്ന്. നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വെച്ചിട്ട് ചുമ്മാ ഒരു മത്സരത്തിന് നിൽക്കണോ കുഞ്ഞോളെ? കുഞ്ഞോൾ അതിൽ നിന്ന് പേര് വെട്ടിയരേ, അതല്ലേ നല്ലത് ചായ, പറഞ്ഞു കൊടുക്ക്.
അതാ നല്ലതെന്ന് എനിക്കും തോന്നുന്നത്.
എന്നാ പിന്നെ പേരങ്ങ് വെട്ടാ അല്ലേ? ആ, അപ്പൊ ശരി സുഷമേ, എല്ലാം പറഞ്ഞതുപോലെ പരിപാടിക്ക് കാണാം. ആ.
എടി കുഞ്ഞോളെ, ഞാൻ ഇന്ന് വൈകുന്നേരം പുറത്തു പോകുന്നുണ്ട്.
ആ.
അപ്പൊ നമുക്ക് ആ ക്ലബ്ബിൽ കയറി ആ പേരങ്ങ് വെട്ടിയേക്കാം.
വെട്ടും വെട്ടും, കൊറേ പേര് വെട്ടും. അമ്പടി ജിഞ്ചിന്നാക്കടി, അവളെന്റെ പേര് വെട്ടിക്കാൻ വന്നതാ.
നീയല്ലേ പറഞ്ഞു ഇച്ചിരി മുമ്പ് പേര് വെട്ടണം പേര് വെട്ടണം എന്നൊക്കെ?
അതൊക്കെ ഈ കുഞ്ഞോളുടെ ഒരു നമ്പർ അല്ലേന്നേ.
ആ ബെസ്റ്റ്.
ഞാൻ സമ്മാനവും കൊണ്ടേ വരത്തുള്ളൂ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ആമേൻ.
അയ്യോ, എന്താ മമ്മി ഇത്?
നന്നായിട്ടുണ്ടല്ലേ?
പിന്നെ എന്തോ ഈ തൂത്തു ചെയ്യണേ?
നല്ലോണം മേക്കപ്പ് ഇട്ടാലേ സമ്മാനം കിട്ടുള്ളൂ.
പിന്നെ ഭയങ്കര ഓവർ മമ്മി.
എന്നെ നാണം കെടുത്താൻ വേണ്ടി കോലം കെട്ടി ഇറങ്ങിയേക്കാണ്.
ഓ പിന്നെ
കഥകളിക്ക് കോല കെട്ടിയോലുണ്ട്. അമ്മയ്ക്ക് പഠിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ?
ആ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. വാ പോവാ. Come on.
എടി കുഞ്ഞോളെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിനക്ക് കിട്ടൂ.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ, എനിക്ക് ഈ കിരീടം വെച്ചപ്പോഴുണ്ടല്ലോ മോളെ, ആ സുഷമയുടെ മോന്ത ഒന്ന് കാണണമായിരുന്നു, ചമ്മി അങ്ങ് പോയിട്ട്.
എന്തായാലും മമ്മി കലക്കിയല്ലേ പപ്പ?
കലക്കി. ആ ചെക്കൊന്ന് കാണട്ടെ.
ആ, അങ്ങനെ ഇപ്പൊ ഇത് കാണുമൊന്നും വേണ്ട, ഇതേ എന്റെ മോക്കുള്ളതാ. അവളാ എന്നെ കഷ്ടപ്പെട്ട് ഇതൊക്കെ പഠിപ്പിച്ചത്. ഇതാ മോളെ, നിനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു.
ആരോ വിളിക്കണ്ടല്ലോ. ഹലോ, ആരാ? തോമാച്ചനാ? ആ ശരി.
കൊള്ളാം, കൊള്ളാം.
ശരി, ആ അങ്ങനെ ആവട്ടെ തോമാച്ചാ.
ആ, എടി, തോമാച്ചനാ വിളിച്ചത്.
ആ, എന്നെ?
ഇനി എല്ലാ ക്ലബുകളും കൂടിയിട്ട് ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന്, നിന്നെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്.
ആ. ആഹാ. ആണോ?
അതിന് 1,00,000 രൂപയാണ് സമ്മാനം.
ഓ, അത് അടിപൊളിയായി. എന്തായാലും സുഷമയ്ക്ക് ഇത് നല്ല അടിയായിരിക്കും.
അതെ അതെ.
ആ 1,00,000 രൂപ കിട്ടിയിട്ട് വേണം എനിക്ക് സ്വിറ്റ്സർലാൻഡ് വരെ ഒന്ന് പോവാൻ.
അപ്പൊ എന്നെ കൊണ്ടുപോകണം.
ആ.
Okay mummy.